പെരിങ്ങോം സിആർപിഎഫ് കേന്ദ്രത്തിൽ എൺപത്തഞ്ച് പേരടങ്ങുന്ന റിക്രൂട്ടുകളുടെ അറ്റസ്റ്റേഷൻ പരേഡ് നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
പെരിങ്ങോം സിആർപിഎഫ് കേന്ദ്രത്തിൽ എൺപത്തഞ്ച് പേരടങ്ങുന്ന റിക്രൂട്ടുകളുടെ അറ്റസ്റ്റേഷൻ പരേഡ് നടന്നു. ക്യാമ്പ് മേധാവി Mathew A John D I G principal മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു. കമാൻഡന്റ് ബിനോയ് ഛേത്രി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി കമാൻഡന്റ് ജി വിനോദ് പ്രസംഗിച്ചു.
सावधान। सलामी देखो, सलामी सर। General salute, सलामी सर।
India. The top saffron color indicates strength and courage. The white middle band indicates peace and truth with Dharma Chakra. The green shows the fertility, growth and auspicious.
മുഖ്യധാരയിലേക്ക് പുതുതായി ചേർന്ന എൺപത്തഞ്ച് സൈനികരും രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷയും കാത്തുസൂക്ഷിക്കുന്നതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിയമിക്കപ്പെടും. ചടങ്ങിൽ R C W A president Lucy Mathew, മറ്റ് ഓഫീസേഴ്സ്, സ്റ്റാഫ്, ജവാന്മാരുടെ ബന്ധുക്കൾ എന്നിവർ പങ്കെടുത്തു.
पावन राष्ट्रीय ध्वज शौर्य का
मैं
परेड समारोह के गौरवशाली अवसर पर उपस्थित आदरणीय महिलाएं, श्री विनोद छेत्री।
पेरिंगम सभी उच्च अधिकारियों, अधीनस्थ अधिकारियों, प्रशिक्षकों व नए
राष्ट्र के संविधान के प्रति अपने निष्ठा व राष्ट्रीय सेवा के प्रण लिए इन सभी नव उत्तीर्ण कार्मिकों को उन
सिपाहियों के संबोधन में चंद शब्द कहने की कृपा करें।
ദിവ്യേച്ചി,
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്ക.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.